ജീറ്റ് കുനേ ദോ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ചരിത്ര വിജയം കൈവരിച്ച കേരള ടീം തിരികെയെത്തി. ന്യൂഡൽഹിയിലെ വിനോദ് നഗർ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ നടന്ന നാഷണൽ മത്സരത്തിലാണ് കേരള ടീം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്.
ജീറ്റ് കുനേ ദോ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ചരിത്ര വിജയം കൈവരിച്ച് കേരള ടീം. ന്യൂഡൽഹിയിലെ വിനോദ് നഗർ സ്പോർട്സ് സ്റ്റേഡിയത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടന്ന നാഷണൽ മത്സരത്തിലാണ് കേരള ടീം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ മത്സരങ്ങളിലെല്ലാം വ്യക്തമായ ആധിപത്യമാണ് കേരള ടീം നേടിയത്.
ഡൽഹിയിലെ വിനോദ സ്പോർട്സ് കോംപ്ലക്സിൽ വെച്ച് നടന്ന നാഷണൽ ജീറ്റ് കുനേ ദോ ചാമ്പ്യൻഷിപ്പിൽ കേരളം ആദ്യമായിട്ട് ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. കേരളം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി വൻപിച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കേരളം. അത് നമ്മുടെ കുട്ടികൾ, കേരളത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്താറ് കുട്ടികളാണ് ജീറ്റ് കുനേ ദോ ചാമ്പ്യൻഷിപ്പ്, നാഷണൽ ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തത്. അതിൽ മുപ്പത്തിരണ്ട് സ്വർണവും ആ, പതിനാല് വെള്ളിയും എട്ട് ബ്രോൺസും കൈ- കൈവരിച്ചിട്ടുണ്ട്. കേരളത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ, ഗോൾഡ് മെഡൽ കുട്ടികൾ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ, സൗത്ത് ഏഷ്യ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്.
ഇടുക്കിയിൽ നിന്നും ഇരുപത്തിമൂന്ന് താരങ്ങൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കായിക താരങ്ങളാണ് മത്സരത്തിൽ അണിനിരുന്നത്. ഇരുപത്തിയൊൻപത് സ്വർണം, പന്ത്രണ്ട് വെള്ളി, നാല് വെങ്കലം എന്നിവയാണ് കേരളം ചാമ്പ്യൻഷിപ്പിൽ നേടിയെടുത്തത്. അടിമാലിയിൽ ബ്രൂസ്ലി രാജ് അക്കാദമിയിൽ നിന്നുള്ള പതിനേഴ് പേരും നെടുങ്കണ്ടം, ഇരട്ടയാർ, മുരിക്കാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറ് മത്സരാർത്ഥികളും ഉൾപ്പെടെ ഇടുക്കിയിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് താരങ്ങളാണ് ഡൽഹിയിൽ വിജയക്കൊടി പാറിച്ചത്. അടിമാലിയിലെ അക്കാദമിയിലുള്ള കുട്ടികൾ മാത്രം പതിനൊന്ന് സ്വർണം, ഒൻപത് വെള്ളി, മൂന്ന് വെങ്കലം എന്നിവ കരസ്ഥമാക്കി. ജീറ്റ് കുനേ ദോ നാഷണൽ ജനറൽ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ ബ്രൂസ്ലി രാജ് മാസ്റ്ററിന്റെ നേതൃത്വത്തിലാണ് നാൽപ്പത്തിയഞ്ചംഗ സംഘം മത്സരത്തിൽ പങ്കെടുത്തത്. നാഷണൽ ജഡ്ജിമാരായ അഭിജിത് ശിവൻ, എബിൻ പി ഡേവിഡ്, സുധീഷ് കുമാർ, എസ് നവീൻ എന്നിവരും ടീമിനെ അനുഗമിച്ചിരുന്നു. കഴിഞ്ഞ മാസം വിശ്വദീപ്തി സ്കൂളിൽ നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വിജയികളായവർക്കാണ് ഡൽഹിയിലെ ത്രിദിന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലും ഇടുക്കിയാണ് കിരീടം ചൂടിയത്. ദേശീയ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ പതിനൊന്ന് കായിക താരങ്ങൾക്ക് ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നടക്കുന്ന സൗത്ത് ഏഷ്യ ജീറ്റ് കുനേ ദോ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെന്നും നാഷണൽ ജനറൽ സെക്രട്ടറി ബ്രൂസ്ലി രാജ്, ജീറ്റ് കുനേ ദോ മീഡിയ വിഭാഗം സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ബിജു മാന്തറയ്ക്കൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി വി ജെ ഫിലിപ്പ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.